ഈ ഒരു കുംഭമേള കേരളത്തിൽ ഈ തിരുനാവായയിൽ നടക്കുമ്പോൾ മലപ്പുറം ജില്ലയടക്കം മറ്റ് പതിമൂന്ന് ജില്ലകൾ അതുപോലെ തന്നെ ദക്ഷിണ ഭാരതത്തിലെ അഞ്ച് സംസ്ഥാനങ്ങളുടെ ഒരു സാംസ്കാരിക തലസ്ഥാനമായി ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഭാരതത്തിൽ ദക്ഷിണ ഭാരത സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്ന പട്ടമാണ് കേരളത്തിന് നിളയ്ക്കുന്ന ചാർത്തിക്കുന്നത് ഇതിൻ്റെ മഹത്വം ഇതിലെ ആരാധനാക്രമങ്ങളിലെ കൃത്യത അതിൻ്റെ ശുദ്ധി ഫോക്കസ് അതുകൊണ്ട് അനുഗ്രഹമായി എന്നെ ട്രാൻസാക്ട് ചെയ്ത് വരുമ്പോ ഇത് ദക്ഷിണ ഭാരതത്തിന്റെ ആധ്യാത്മിക തലസ്ഥാനം കൂടിയായി വരുന്ന വർഷങ്ങളിൽ പ്രഖ്യാപിക്കപ്പെടുന്നു എന്നതിൽ തന്നെയാണ് ഏറ്റവും ഒരു ഒരു കാഴ്ചപ്പാടാണ് അതുകൊണ്ട് തന്നെയാണ് മഹാമണ്ഡലേശ്വർ സ്വാമിജിയും അമ്മ മാതാവൃതീ ഒക്കെ മനുഷ്യ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ഈ ഒരു സ്ഥാപനത്തിൽ നിർവഹിക്കുവാനുള്ള തീരുമാനമെടുത്തതും അതിനുള്ള മുൻകൈ എടുക്കുകയും ചെയ്തതും ആധ്യാത്മിക എന്നോട് ചോദിച്ചാൽ ഞാനിപ്പോ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതു കൊണ്ടു ഞാൻ പറയും പക്ഷെ എൻ്റെ മുൻകാമികൾ തന്നെ ഇത് പണ്ട് ദീർഘ പറഞ്ഞതാണ് സ്പിരിച്വൽ ടൂറിസം എന്ന് പറയുന്ന ഒരു ടാഗിൽപ്പെടുത്താവുന്ന വലിയ എക്കോണമിയിലെ പങ്ക് വഹിക്കാൻ അല്ലെങ്കിൽ ഒരു പ്ലെയർ ആവാനുള്ള ഒരു സാധ്യത കൂടി സംഭാവന കൂടി ഈ കുംഭമേളക്ക് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഓരോ മതത്തിലും ഓരോ വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ട് എന്നാൽ മതങ്ങളുടെയും എല്ലാ വിശ്വാസങ്ങളുടെയും ആചാര സ്വഭാവങ്ങളെയും അവരുടെ ആചാര പ്രവർത്തനങ്ങളെയും മാനിക്കുക ബഹുമാനിക്കുക ആദരിക്കുക എന്ന് പറയുന്ന മാനസികാവസ്ഥ വളർന്നു വരേണ്ട കാലഘട്ടമാണ് അതിന് തീർച്ചയായിട്ടും ഈ മഹാമാഘ കുംഭമേള വലിയ ഉത്തേജനമാണ് പകർന്നു നൽകുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ കാരണം ഇന്നലെ രണ്ട് ദിവസത്തേക്ക് പാർലമെൻറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ ഒരുപാട് ജോലി ഉണ്ടായിട്ടും ഡൽഹിയിൽ നിന്ന് ഇതിനായിട്ട് ഓടിയെത്തി എങ്കിൽ അത് മുഖത്തുവാനാണ് പരിപാടി